ലേക്ക് വന്നു. ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിലാണ്, അല്ലെങ്കിൽ ഞങ്ങളെ കാട്ടുമൃഗങ്ങൾ കൊല്ലുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. കടുവ കടിച്ച് കൊല്ലുകയും ആ അദ്ദേഹത്തിന്റെ സ്ഥിതി തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. ഞങ്ങളുടെ പ്രദേശത്താണ് റോഡ് മറ്റൊന്നും തന്നെ ഇല്ല. ഏകദേശം ഞങ്ങൾ ഈ പിന്നെ അപ്പൂപ്പന്തോട് എന്ന് പറയുന്ന പ്രദേശത്താണ് ഇത് നടന്നത്. അപ്പൂപ്പന്തോട് എന്ന് പറയുന്നത് പല പ്രദേശങ്ങളും ഒരു പിന്നെ നാല് വശം വനത്താൽ ചുറ്റപ്പെട്ട് യാത്രാ സൗകര്യവും മറ്റൊന്നും ഇല്ലാത്ത ഒരവസ്ഥ നമുക്കും അറിയാം. പക്ഷെ ഞങ്ങളുടെ ജീവിതം ഞങ്ങളെങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നുള്ളതാണ് വിഷയം. ഞങ്ങളല്ല ഈ പത്തോ അമ്പതോ ഒരേക്കർ സ്ഥലമുള്ള ഞങ്ങളല്ല അവരെ കൂടെ സംരക്ഷിക്കേണ്ടത്. കാലാകാലങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഏത് സർക്കാരാണോ ആ സർക്കാരല്ലേ ഈ ഇവരെല്ലാം സംരക്ഷിക്കേണ്ടത്. ഞങ്ങളെ അവരെയും സംരക്ഷിക്കേണ്ടത് സർക്കാരാണ്.
എം എൽ എ എതിരാണോ?
എം എൽ എക്കും ചെറിയ തടസ്സമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം റീജിയണൽ മീറ്റിംഗിൽ അദ്ദേഹം പറഞ്ഞാൽ ഞങ്ങളോട് ഇത് എത്ര പെട്ടെന്ന് തീർപ്പാക്കാന്ന് പറഞ്ഞു. പ്രശ്നമാണ്. ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു അഞ്ച് സെന്റ് അല്ല രണ്ട് സെന്റ് സ്ഥലം ഒരു വീട് വാങ്ങിച്ചാൽ ഒരു മനുഷ്യൻ പോലും ഞങ്ങളെ അറിയത്തില്ല ഞങ്ങളവിടെ പോയി താമസിക്കുമ്പോൾ. പക്ഷെ ഞങ്ങളുടെ കുട്ടികൾക്കെങ്കിലും ഒരു വിവാഹം നടക്കുമല്ലോ. എനിക്ക് പ്രായമായ ഒരു മകനുണ്ട്, പലരും ഈ ഇരിക്കുന്നതിൽ പലർക്കും ഉണ്ട് പ്രായമായ മക്കളൊക്കെ ഉണ്ട്. അവർക്ക് ആ ഭാഗത്തേക്ക് ഒരു പെൺകുട്ടിയെ അയക്കാനായിട്ട് ഒരു ഒരു മാതാപിതാക്കളും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് കുട്ടികൾ പത്ത് ഇരുപത്തെട്ടും മുപ്പതും വയസ്സായ പിള്ളേർ വരെ കല്യാണം കഴിക്കാതെ അവിടെ നിൽക്കുക.
അതുകൊണ്ടാണ് ഞാൻ മിനിസ്റ്ററുടെ മുന്നിൽ പറഞ്ഞു, സാറേ ഞങ്ങൾക്കൊരു കാന്താരി മുളക് പോലും എടുക്കാനില്ല, ഞങ്ങളുടെ ജീവിതം അതുപോലെ വളരെ ദുസ്സഹമാണ്, യാതൊരു കൃഷിയും ചെയ്യാൻ പറ്റുന്നില്ല.
നമസ്കാരം. ഞങ്ങൾ കാട്ടുമൃഗങ്ങൾക്കിര അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക്. ഇത് പറയുന്നത് കോന്നി കൊക്കാത്തോട് പ്രദേശവാസികളാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്താൽ വളർത്തുമൃഗങ്ങൾ മാത്രമല്ല നഷ്ടപ്പെടുന്നത്, ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാവുകയാണ്. മുൻപ് ഒരു കർഷകന്റെ ജീവൻ നഷ്ടമായതും കടുവയുടെ ആക്രമണത്താലായിരുന്നു എന്ന് പ്രദേശവാസികൾ ഓർമ്മിപ്പിക്കുന്നു. നാലു വശത്തും വനത്താൽ ചുറ്റപ്പെട്ട് യാത്രാ സൗകര്യവും മറ്റുമില്ലാത്ത വനമേഖലയാണ് നടുവത്തൂർ മൂഴി റേഞ്ചിൽപ്പെട്ട അപ്പൂപ്പൻതോട്. കൂടാതെ നീരാമക്കുളം, നെല്ലിക്കാപ്പാറ, കാട്ടാത്തി, വയക്കര എന്നീ പ്രദേശവാസികൾ കേരള ഗവൺമെന്റിന്റെ സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ്റി മുപ്പത്തിയെട്ട് അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇതിന്റെ രേഖകൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബന്ധപ്പെട്ട അധികാരികളുടെ നിർദ്ദേശപ്രകാരം നൽകിയതുമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എഴുപത്തിയേഴ് അപേക്ഷ പരിശോധന നടത്തിയതുമാണ്.
കേരള സർക്കാരിന്റെ ആർ കെ ഡി പി എന്നൊരു പദ്ധതിയുണ്ട്. ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആ റേഞ്ച് ഓഫീസറുമായി ബന്ധപ്പെടാൻ പറഞ്ഞു. ഞങ്ങൾ കഴിഞ്ഞ നവംബർ പിന്നെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടില് ഞങ്ങളിതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഡോക്യുമെന്റ്സുകളും മറ്റെല്ലാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അതുമായി പോയപ്പോൾ പോയി. അതുപോലെ തന്നെ വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥനായ സബീബ് റീസ് എന്ന് പറയുന്ന അദ്ദേഹം ഞങ്ങൾ റവന്യൂ പിന്നെ കോന്നി ആനക്കൂട് പിന്നെ പിന്നെ ആനക്കൂട്ടി ആന ആനക്കൂട്ട് വെച്ച് ഞങ്ങൾക്കൊരു ക്ലാസ് എടുക്കുകയും അതിന്റെ പ്രയോജനങ്ങളെ കുറിച്ച് പഠിപ്പിക്കുകയൊക്കെ ചെയ്തു. അതതിനകത്ത് ഏകദേശം ഇരുന്നൂറോളം പിന്നെ എല്ലാ പ്രാദേശിക ആൾക്കാരും പങ്കെടുക്കുകയും അതിനകത്ത് വെച്ച് ഞങ്ങളെ ഇതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് വിലയിരുത്തി ഞങ്ങൾക്ക് എന്തൊക്കെ ബെനിഫിറ്റുകൾ കിട്ടും, എന്താണ് ഇതിന്റെ പദ്ധതി എന്നതിനെ കുറിച്ച് വിശദീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ എല്ലാ ഡോക്യുമെന്റ്സുകളും ഞങ്ങൾ കളക്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഇതിന് ശേഷം ഈ റീജിയണൽ മീറ്റിംഗ് എന്നുള്ള ഒരു കടമ്പ വന്നപ്പോൾ ഒരു വർഷത്തിന് ശേഷം അവിടുത്തെ പ്രാദേശിക ജനപ്രതിനിധികൾ ഇതിനോടൊരു അലംഭാവം കാട്ടുകയും ഞങ്ങളെ ആകെ പാടെ ഒരു വല്ലാത്ത വിഷമസ്ഥിതിയിലേക്ക് വന്നു. ഞങ്ങൾ ആത്മഹത്യയുടെ വക്കിലാണ്, അല്ലെങ്കിൽ ഞങ്ങളെ കാട്ടുമൃഗങ്ങൾ കൊല്ലുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അതുപോലെ ഈ കഴിഞ്ഞ അതായത് ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഞങ്ങളുടെ പ്രദേശത്തുള്ള ഒരാളെ കാട്ടുമൃഗ പിന്നെ ആന അല്ല കടുവ കടിച്ച് കൊല്ലുകയും ആ അദ്ദേഹത്തിന്റെ സ്ഥിതി തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരവസ്ഥയാണ്. ഞങ്ങളുടെ പ്രദേശത്താണ് റോഡ് മറ്റൊന്നും തന്നെ ഇല്ല. ഏകദേശം ഞങ്ങൾ ഈ പിന്നെ അപ്പൂപ്പന്തോട് എന്ന് പറയുന്ന പ്രദേശത്താണ് ഇത് നടന്നത്. അപ്പൂപ്പന്തോട് എന്ന് പറയുന്നത് പല പ്രദേശങ്ങളും ഒരു പിന്നെ നാല് വശം വനത്താൽ ചുറ്റപ്പെട്ട് യാത്രാ സൗകര്യവും മറ്റൊന്നും ഇല്ലാത്ത ഒരവസ്ഥയാണ്. ഇത് വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. ഞങ്ങളെ ഈ പിന്നെ കേരള സർക്കാരിന്റെ ഈ പദ്ധതി നടപ്പിലാക്കിയില്ലെങ്കിൽ ഞങ്ങൾ വളരെ ദുരിതത്തിലാണ്. ഇത് പിന്നെ നടത്തി തെരുമാറാണോ എന്നാണ് ഞങ്ങൾക്ക്. അതുപോലെ തന്നെ നവകേരള പിന്നെ സദസ്സില് ബഹുമാനപ്പെട്ട സി എമ്മിനോട് ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ട ഒരു നടപടി ഉണ്ടാകണം. ഞങ്ങളെ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക. ഞങ്ങളുടെ ജീവിത സാഹചര്യം അതിരൂക്ഷമാണ്. ഞങ്ങൾക്ക് ഇനി ഇതിനപ്പുറത്തേക്കൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു പിന്നെ പത്രസമ്മേളനം വിളിക്കുന്നു. ഞങ്ങളുടെ കുട്ടികളുടെ വിവാഹം നടക്കുന്നില്ല, അതുപോലെ തന്നെ യാത്ര കാര്യങ്ങൾ നടക്കുന്നില്ല. അതുപോലെ എല്ലാ ജീവിത സാഹചര്യം അതിരൂക്ഷമായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഞങ്ങൾ ഇത് പറയുന്നത്. ഞങ്ങൾക്ക് ഈ പദ്ധതി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കുന്നതിന് ബഹുമാനപ്പെട്ട കേരള സർക്കാർ അതിന് മുൻകൈ എടുത്ത് നടപടി ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ഇതിനകത്ത് വയ്ക്കാനുള്ളത്. പിന്നെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ അവരവരെല്ലാ അവിടുത്തെ ദുരിതങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കും.
അല്ല, ഇതിന്റെ പദ്ധതി പദ്ധതി എന്താ? അതിന്റെ പേരൊന്ന് മനസ്സിലാവോ?
മാർക്ക് ഡി പി, അതായത് റീജൻ റീബിൽഡ് കേരള
റീബിൽഡ് കേരള
ആ
എന്ന് പറയുന്ന പദ്ധതി ജനങ്ങളെ പിന്നെ അതായത് അവിടെ ബുദ്ധിമുട്ടുന്നവരെ പുനരധിവസിക്കുന്ന ഒരു
റീഹാബിറ്റ് ചെയ്യുക.
ആ ആ ആ.
പദ്ധതിയാണ്. ഇതിനകത്തൊരു ചെറിയൊരു വിഷയം കൂടെ പറയാതിരിക്കാൻ പറ്റത്തില്ല. അവിടെ ഈ പ്രദേശത്ത് കൂടുതൽ വസ്തു ഉള്ളവര് ഉണ്ട്. പത്തും ഇരുപത്തഞ്ചും ഒക്കെ ഏക്കർ വസ്തു ഉള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള അല്ല താഴെ പത്ത് സെന്റ് മുതൽ എത്ര ഏക്കർ ഉണ്ടെങ്കിലും അഞ്ച് ഏക്കർ വരെ പതിനഞ്ച് ലക്ഷം രൂപ കിട്ടത്തുള്ളൂ കൊടുത്തിട്ടുമുണ്ട്. അതെല്ലാം തീർത്തതിന് ശേഷം മാത്രം, അത് മാത്രമല്ല ഞങ്ങൾ എവിടെയെങ്കിലും ഈ വസ്തു ഞങ്ങൾക്ക് ഇത് പൈസ തന്നാല് ഞങ്ങളുടെ പിന്നെ വീടിന്റെ ചുവര് പിന്നെ കട്ടള പൊളിച്ചെങ്കിൽ മാത്രമേ ആദ്യത്തെ ഗഡു കിട്ടിയ ഉടൻ പിന്നെ ഇത് പൊളിക്കണം. പൊളിച്ചെങ്കിൽ ഇതുവരെ ഇതിന്റെ നടപടിക്രമങ്ങൾ
ആർക്കേലും കിട്ടിയോ? നിങ്ങൾ എത്രാം വാർഡാ ഇത്? അരുവാപ്പുലം
അരുവാപ്പുലം മൂന്നും നാലും മൂന്നും നാലും ഉണ്ട്.
മൂന്നും നാല്
പിന്നെ തോട്ടം എത്ര എന്നറിയോ? തോട്ടത്തിൽ
എഴുപത്തേഴ് അപേക്ഷകൾ എത്ര?
ആ എഴുപത്തി
എഴുപത്തേഴെണ്ണം ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തി.
ആ അതെ അതെ എഴുപത്തി എണ്ണം ജോയിന്റ് വെരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്.
അപ്പൊ ഇതാരാ തടസ്സം നിൽക്കുന്നത് പറയുന്നത്?
തടസ്സം നിൽക്കുന്ന അവിടുത്തെ പ്രാദേശിക ജനപ്രതിനിധികളാണ്. ഞങ്ങള് ആരെയും കുറ്റപ്പെടുത്താൻ തയ്യാറാകുന്നില്ല.
അവർക്കെന്ത് പ്രശ്നം?
പ്രാദേശിക ജനപ്രതിനിധികളാ.
പ്രാദേശികം എന്ന് വെച്ചാൽ എം എൽ എമാർ കൊണ്ടാണോ അതോ
പഞ്ചായത്ത് മെമ്പർ.
അത് പഞ്ചായത്ത് മെമ്പറാണ് ഏറ്റവും കൂടുതൽ തടസ്സം നിൽക്കുന്നത്.
പഞ്ചായത്ത് മെമ്പറോ? അല്ല, അവർക്കെന്താ പ്രശ്നം?
അവർക്ക് അതിനകത്ത് അവര് ആ പ്രദേശത്തെ ഞങ്ങൾ ഏകദേശം ഒരു വാർഡിൽ നിന്ന് ഒരു നൂറ് പേര് പോവുകയാണെങ്കിൽ അതിൻ്റെതായുള്ള പിന്നെ ഷോർട്ടേജ് ഒക്കെ ഉണ്ടാവുമായിരിക്കും.
ആ, അതിപ്പോ മെമ്പറോ കുഴപ്പമുണ്ടോ?
പിന്നെ അവരൊരു തടസ്സം പറയുന്നത് ഈ മറ്റുള്ള പിന്നെ പ്രദേശ ഈ കൂടുതൽ ആൾക്കാരുള്ള വസ്തു കൂടുതലുള്ളവർ അവർക്ക് ഈ തുകയ്ക്ക് പോകാൻ പറ്റില്ല. അതൊരു വസ്തു തന്നെ, നമ്മളത് അംഗീകരിക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലമുള്ളവർക്ക് പതിനഞ്ച് പതിനഞ്ച് അവർ മാക്സിമം പറയുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് പറയുന്നത്. ആ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്കൊന്നും അവർക്ക് പോകാൻ പറ്റത്തില്ല. അത് നമുക്കും അറിയാം. പക്ഷെ ഞങ്ങളുടെ ജീവിതം ഞങ്ങളെങ്ങനെ മുന്നോട്ട് കൊണ്ടുവന്നുള്ളതാണ് വിഷയം. ഞങ്ങളല്ല ഈ പത്തോ അമ്പതോ ഒരേക്കർ സ്ഥലമുള്ള ഞങ്ങളല്ല അവരെ കൂടെ സംരക്ഷിക്കേണ്ടത്. കാലാകാലങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഏത് സർക്കാരാണോ ആ സർക്കാരല്ലേ ഈ ഇവരെല്ലാം സംരക്ഷിക്കേണ്ടത്. ഞങ്ങളെ അവരെയും സംരക്ഷിക്കേണ്ടത് സർക്കാരാണ്.
എം എൽ എ എതിരാണോ?
എം എൽ എക്കും ചെറിയ തടസ്സമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം റീജിയണൽ മീറ്റിംഗിൽ അദ്ദേഹം പറഞ്ഞാൽ ഞങ്ങളോട് ഇത് എത്ര പെട്ടെന്ന് തീർപ്പാക്കാന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ കോടതിയുമായി ബന്ധപ്പെട്ട് ഇതിനൊരു പിന്നെ ജഡ്ജ്മെന്റ് കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക് ഹൈക്കോടതി പോയി. അപ്പൊ അതിനകത്ത് മൂന്ന് മാസത്തിനകം റീജിയണൽ മീറ്റിംഗ് നടത്തണം, മൂന്ന് മാസം കൊണ്ട് ഞങ്ങളുടെ പൈസ തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഇവരെന്തോ പറഞ്ഞ് തടസ്സം ഈ മൂന്ന് മാസം കാലാവധി മാറ്റാനുള്ള ഒരു സംവിധാനമാണെന്ന് തോന്നുന്നു. അതിന്റെ നിജസ്ഥിതി ഞങ്ങൾക്കറിയില്ല.
ഇരുപത്തഞ്ചാം തീയതി യോഗം ചേർന്നായിരുന്നു.
അപ്പൊ ഞങ്ങൾക്ക് ഇവിടുന്ന് ഈ വസ്തു വാങ്ങിയിട്ട് ഞങ്ങൾക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോയി ഒരു പുരോഗമന ചിന്താഗതിയല്ല. ഞങ്ങളെ എല്ലാവരും അറിയുന്ന പ്രദേശം, ഞങ്ങൾക്ക് അങ്ങോട്ട് കോന്നി വരെ വന്നാലും അല്ലെ പലരും ഞങ്ങളെ അറിയുന്ന പ്രദേശമാണ്. ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു അഞ്ച് സെന്റ് അല്ല രണ്ട് സെന്റ് സ്ഥലം ഒരു വീട് വാങ്ങിച്ചാൽ ഒരു മനുഷ്യൻ പോലും ഞങ്ങളെ അറിയത്തില്ല ഞങ്ങളവിടെ പോയി താമസിക്കുമ്പോൾ. പക്ഷെ ഞങ്ങളുടെ കുട്ടികൾക്കെങ്കിലും ഒരു വിവാഹം നടക്കുമല്ലോ. എനിക്ക് പ്രായമായ ഒരു മകനുണ്ട്, പലരും ഈ ഇരിക്കുന്നതിൽ പലർക്കും ഉണ്ട് പ്രായമായ മക്കളൊക്കെ ഉണ്ട്. അവർക്ക് ആ ഭാഗത്തേക്ക് ഒരു പെൺകുട്ടിയെ അയക്കാനായിട്ട് ഒരു ഒരു മാതാപിതാക്കളും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് കുട്ടികൾ പത്ത് ഇരുപത്തെട്ടും മുപ്പതും വയസ്സായ പിള്ളേർ വരെ കല്യാണം കഴിക്കാതെ അവിടെ നിൽക്കുക.
അതുകൊണ്ടാണ് ഞാൻ മിനിസ്റ്ററുടെ മുന്നിൽ പറഞ്ഞു, സാറേ ഞങ്ങൾക്കൊരു കാന്താരി മുളക് പോലും എടുക്കാനില്ല, ഞങ്ങളുടെ ജീവിതം അതുപോലെ വളരെ ദുസ്സഹമാണ്, യാതൊരു കൃഷിയും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സാർ പുള്ളി പറഞ്ഞതിന് ഫണ്ടുണ്ട്, പ്രസ്ഥാനമുണ്ട്, ഇത് ഞാൻ പാസ്സാക്കിയതാണ്, ഞാനാണിത് അവതരിപ്പിച്ച് പാസ്സാക്കിയെടുത്തത്, അതുകൊണ്ട് എന്താണ് കാര്യം? അപ്പോൾ ഞാൻ പറഞ്ഞു, അവരോട് ചോദിച്ചു എന്താ പ്രശ്നം പ്രശ്നം എന്ന്. അവർ സി സി എം പറയുന്നത് അവർക്കറിയാം അവർക്കറിയാം. ഞാൻ പറഞ്ഞു സാറേ ഞാൻ തന്നെ അങ്ങ് പറയാം, എം എൽ എ ആണ് പ്രശ്നം. അതെന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് ഞങ്ങൾക്കറിയാം. അങ്ങനെയാണ് ഇരുപത്തി അഞ്ചാം തീയതി റീജിയണൽ കമ്മിറ്റി വിളിക്കുന്നത്, വിളിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു.
പ്രദേശവാസികൾ അപേക്ഷ സമർപ്പിക്കുവാനുള്ള കാരണം വനാതിർത്തിയിൽ താമസിക്കുന്ന തങ്ങൾ കാലാകാലങ്ങളായി കൃഷി ഉപജീവന മാർഗമായി അനുഭവിക്കുന്നവരാണ്. എന്നാൽ ഈ അടുത്ത അഞ്ചു വർഷക്കാലമായി വന്യമൃഗങ്ങളുടെ ആന, കടുവ, പന്നി, കുരങ്ങ് എന്നീ മൃഗങ്ങൾ കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും തങ്ങളുടെ ഉപജീവനവും മക്കളുടെ വിദ്യാഭ്യാസത്തിനും കൃഷി ആവശ്യത്തിനും എടുത്തിട്ടുള്ള ലോണുകളും മറ്റും തിരിച്ചടയ്ക്കുവാൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് വനംവകുപ്പിന്റെ പദ്ധതി പ്രകാരം അപേക്ഷ സമർപ്പിക്കുവാൻ ഇടയായത്. ഇനിയും കേരള പുനരധിവാസ പദ്ധതി പ്രകാരം സുരക്ഷിതമായ ഇടം അനുവദിച്ചു നൽകിയില്ലെങ്കിൽ ഒരുപക്ഷെ ഗവൺമെന്റിന്റെ ഈ പദ്ധതി അട്ടിമറിക്കുന്നതിനെതിരായി കോന്നി ഡി എഫ് ഒ ഓഫീസിന് മുന്നിൽ അപേക്ഷ നൽകിയിട്ടുള്ള ആളുകൾ നിരാഹാര സത്യാഗ്രഹത്തിന് തീരുമാനിച്ചിരിക്കുന്നു എന്നും നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയുടെ മുൻപാകെ അപേക്ഷ സമർപ്പിക്കുമെന്നും അപ്പൂപ്പൻതോട് പ്രദേശവാസികളുടെ പ്രതിനിധി അറിയിച്ചു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പരിശുദ്ധ സ്വർണത്തിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന മായാലോകം. ആ ലോകത്തിലേക്കുള്ള വാതിൽ ഞങ്ങളുടെ പത്തനംതിട്ട ഷോറൂമിലൂടെ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുമ്പോൾ ഡിസംബർ ഇരുപത്തൊൻപത് മുതൽ ജനുവരി ഒന്ന് വരെ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ വലിയ നിര നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാകും. സമാനതകളില്ലാത്ത ഡിസൈനുകൾക്കൊപ്പം വെഡിംഗ് സെറ്റുകളുടെ വിസ്മയ കാഴ്ചയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. Malabar Gold and Diamonds Artistry Show, College Road, Pathanamthitta.